ചിലപ്പോൾ എനിക്കിനി എൻ്റെ യൂട്യൂബ് ചാനൽ പോവും, ചിലപ്പോൾ ഫേസ്ബുക്ക് ചാനൽ പോവും, ചിലതൊക്കെ സംഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത് നടൻ ബാലയും ഭാര്യമാരുമാണ്. നടൻ ബാലയ്ക്കെതിരെ വ്യാജരേഖ കേസിൽ ബാലയുടെ രണ്ടാം ഭാര്യയായ അമൃത സുരേഷ് പരാതി നൽകിയതിന് പിന്നാലെയാണ് മൂന്നാം ഭാര്യ എലിസബത്തും ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ബാല തന്നെ ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചെന്നും ലൈംഗികമായി പീഡിപ്പിച്ചെന്നും എലിസബത്ത് ആരോപിച്ചു. കിടപ്പുമുറിയിലെ സ്വകാര്യ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി ബാല തന്നെ നിരന്തരം ഉപദ്രവിച്ചിട്ടുണ്ട്. നിരവധി പെൺകുട്ടികളെ ബാല വഞ്ചിച്ചിട്ടുണ്ട്. ബാലയുടെയും ബാലയുടെ ഗുണ്ടകളെയും തനിക്ക് പേടിയുണ്ടെന്നും എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. ബാലയും ഭാര്യ കോകിലയും നൽകിയ ഒരു അഭിമുഖത്തിൽ എലിസബത്തിനെതിരെ ചിലർ മോശം കമന്റ് ഇട്ടിരുന്നു. ഇതിന് മറുപടിയുമായാണ് എലിസബത്ത് ആരോപണങ്ങളുമായി അന്ന് രംഗത്തെത്തിയത്. തന്റെ ഫേസ്ബുക്ക് പേജിൽ ഈ കമന്റുകളുടെ സ്ക്രീൻഷോട്ടും എലിസബത്ത് പങ്കുവച്ചിരുന്നു. ബാല തന്നെ വിവാഹം കഴിച്ചത് വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയാണെന്നും ഫേസ്ബുക്ക് വഴിയാണ് ഞങ്ങൾ പരിചയപ്പെട്ടതെന്നും എനിക്കൊപ്പമുണ്ടായിരുന്ന സമയത്ത് തന്നെ അയാൾക്ക് മറ്റ് സ്ത്രീകളുമായി അയച്ച മെസ്സേജുകളും ശബ്ദ സന്ദേശങ്ങളും എൻ്റെ കയ്യിലുണ്ടെന്നും ആളുകളെ ക്ഷണിച്ചു വരുത്തി അയാൾ എന്നെ വിവാഹമാല അണിയിച്ചുവെന്നും എന്നെ വഞ്ചിച്ചു എന്നൊക്കെയാണ് എലിസബത്ത് അന്ന് പരാതി നൽകിയത്. അതിനെ തുടർന്ന് ബാലയും എലിസബത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. കേസുമായി തന്നെ ബാലയും ഭാര്യ കോകിലയും മുന്നോട്ട് പോയി. എന്നാൽ ബാലയ്ക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഇപ്പോഴും എലിസബത്ത് നടത്തുന്നുണ്ട്. പുതിയ വീഡിയോയിലും എലിസബത്ത് പറയുന്നുണ്ട് തനിക്ക് പേടിയാണെന്ന്, തൻ്റെ യൂട്യൂബ് അക്കൗണ്ടും ഫേസ്ബുക്ക് അക്കൗണ്ടുമൊക്കെ പോകാൻ ചാൻസ് ഉണ്ടെന്നും എപ്പോൾ വേണമെങ്കിലും അതൊക്കെ പോകാമെന്നും എലിസബത്ത് പുതിയ വീഡിയോയിൽ പറയുന്നതും കാണാം.